അവിടെ ഇപ്പോൾ നമ്മൾ കൊണ്ട് ചവിട്ടി നിർത്തിയിരിക്കുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കയറ്റത്തിലാണ് അല്ലേ? നമ്മൾ ഇത്രയും ദിവസം എടുത്തുകൊണ്ടിരുന്നത് ഹാഫ് ക്ലച്ച് നിർത്തി ബ്രേക്കിൽ നിന്ന് കാലം മാറ്റിക്കൊണ്ടല്ലേ? നമ്മൾ ഇന്ന് എടുക്കാൻ പോണത് ഹാഫ് ക്ലച്ച് നിർത്തി ഹാൻഡ് ബ്രേക്കിലാണ്. ബ്രേക്ക് ചവിട്ടണ്ട, ഹാൻഡ് ബ്രേക്കിൽ നമുക്ക് നിർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ബ്രേക്കിൽ നിന്ന് കാലം മാറ്റിയേക്ക്, കാലം മാറ്റിയാ. ഇനി നമ്മളെന്താ ചെയ്യുന്നത്?
Hand brake,
first ഇട്ട് ഫസ്റ്റ് ഇട്ട് ഓക്കെ. ഇനി എന്ത് ചെയ്യണം?
ഹാൻഡ് ബ്രേക്ക്.
അല്ല, വൈബ്രേഷൻ പോയിന്റിൽ നിർത്തണം. ബ്രേക്കിൽ കാല് വേണ്ട കേട്ടോ. ഓക്കെ, വൈബ്രേഷൻ പോയിന്റിൽ വന്നാ വന്നു. ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിക്ക്, കാല് മാറ്റിയിരിക്കല്ലേ? ഓക്കെ, ഇനി പതുക്കെ ആക്സിലേഷൻ കൊടുത്തേ.
ഗിയർ ഇട്ടിട്ടില്ല,
ആ ആക്സിലേറ്റർ കൊടുറാ, ആക്സിലേറ്റർ കൊടുത്ത് തീർത്തത്, കൊടുത്ത് നിർത്തിയാ കൊടുക്ക് കുറച്ചുകൂടി. ആ ഇനി ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്യുമ്പോൾ ഒരു ചെറിയ മുന്നോട്ട് പോണ ഫീൽ വരുമ്പോൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത്.
ഗിയർ ഇട്ടിട്ടില്ല.
ഞാൻ ഗിയർ ഫസ്റ്റ് ഗിയറിൽ നീ ഇട്ടായിരുന്നു. ഹാൻഡ് ബ്രേക്ക് മാറ്റിക്കേ. അപ്പം നീയല്ല ഫസ്റ്റ് ഗിയർ ഇട്ടേ, മറന്നുപോയാ?
ആ.
ലെഫ്റ്റ് പതുക്കെ കറങ്ങി, ഇൻഡിക്കേറ്റർ പതുക്കെ ലെഫ്റ്റിലേക്ക് ഇറങ്ങി, തിരിയുന്ന റോഡിൻ്റെ ഇടതുവശം.